മാലിക്കുൽ മുൽക്കായ റബ്ബിന്റെ കൃപാകടാക്ഷം കാംക്ഷിച്ച് തഖ്വയുടെ പൂർണ്ണ പ്രഭയാൽ ധന്യമായ ജീവിത വഴിയിലൂടെ പ്രയാണം നടത്തി അനേകായിരങ്ങൾക്ക് ആത്മീയ കുളിര് പകർന്ന് ഓമച്ചപ്പുഴ പുത്തൻപള്ളിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മർഹൂം ഹാഫിൾ അബൂബക്കർ കുട്ടി മുസ്ലിയാർ എന്ന മൂലേരു പാപ്പ നവ്വറല്ലാഹു മർക്കദ മഹാനവറുകളുടെ പേരിലുള്ള അറുപത്തിയഞ്ചാമത് ആണ്ടുനേർച്ച ജൂലൈ രണ്ട് ബുധനാഴ്ച ഓമച്ചപ്പുഴ പുത്തൻപള്ളി ജുമാ മസ്ജിദിൽ വെച്ച് ഭക്തി നിർഭരമായി നടത്തപ്പെടുകയാണ്. ബഹുമാന്യ പണ്ഡിത ശ്രേഷ്ഠരും സാദാത്തുക്കളും സൂഫി വര്യരും പരശതം വിശ്വാസികളും സാന്നിധ്യം കൊണ്ട് ധന്യമാക്കുന്ന അനുഗ്രഹങ്ങളുടെ സുഹൃത സ്പന്ദനം തുടിക്കുന്ന ഓമച്ചപ്പുഴ മൂലേരുപ്പാപ്പ ആണ്ടുനേർച്ചയിലേക്ക് മുഴുവൻ വിശ്വാസി സഹോദരി സഹോദരന്മാരെയും ഹൃദയം തൊട്ട് സ്വാഗതം ചെയ്യുന്നു.
العثرات. صلى الله على محمد.